ഹാർട്ട് അറ്റാക്ക് അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പുകവലി, മദ്യപാനം, stress, family history, hypertension, diabetes തുടങ്ങിയവയൊക്കെ ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സാണ്. എന്നാൽ നമുക്കറിയാൻ മേലാത്ത അൺനോട്ടീസ്ഡ് ആയിട്ട് പോകുന്ന കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ചെറുപ്പക്കാരെ അടക്കം ഒരുപാട് പേരുടെ ജീവൻ അപഹരിച്ചു കൊണ്ടുപോകുന്ന രംഗബോധമില്ലാത്ത ഒരു കോമാളിയാണ് എന്ന് തന്നെ പറയാം. കാര്യം മുപ്പതുകളിലും നാൽപ്പതുകളിലും മാത്രമല്ല, കഴിഞ്ഞ ദിവസം പതിനാല് വയസ്സുള്ളൊരു പെൺകുട്ടി ഗൾഫിൽ ഹാർട്ട് അറ്റാക്ക് മൂലം മരണമടഞ്ഞു എന്നുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു വാർത്ത കേൾക്കുകയുണ്ടായി. അപ്പോൾ ഈ ഹാർട്ട് അറ്റാക്കിന് നമ്മൾ നോട്ടീസ് ചെയ്യാത്ത ചില കാരണങ്ങളും റിസ്ക് ഫാക്ടേഴ്സും ഉണ്ട് എന്നുള്ളതാണ് അതിലെ കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട റിസ്ക് ഫാക്ടേഴ്സ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ സ്മോക്കിംഗ്, ആൽക്കഹോളിസം, അതേപോലെ നമ്മുടെ ഫാമിലി ഹിസ്റ്ററി. ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഹെറിഡിറ്ററി ഫാക്ടേഴ്സ് തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ളവർക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എൻ്റെ ഫാദറിന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ട്, ഫാദറിൻ്റെ അനിയന് ബൈപ്പാസ് കഴിഞ്ഞാണ്, ഇവർ രണ്ടുപേരും ബൈപ്പാസ് സർജറി കഴിഞ്ഞവരാണ്, എൻ്റെ ഗ്രാൻഡ് പേരൻസ് രണ്ടുപേരും ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചു പോയവരാണ്. അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് എത്രയും ഏത് സമയത്ത് ഒരു ചെസ്റ്റ് പെയിൻ വന്നെന്നാലും ഹാർട്ട് അറ്റാക്ക് ആണോ എന്നുള്ളത് ആദ്യമേ റൂൾ ഔട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഹെറിഡിറ്ററി ഫാക്ടേഴ്സ് തീർച്ചയായിട്ടും ഇതിനകത്തൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇതൊന്നുമല്ലാത്ത ചില വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഈ ഹാർട്ട് അറ്റാക്കിന് കാരണമാകും എന്നുള്ളത് നമ്മളിൽ പലർക്കും അറിയത്തില്ല. അതിന് ഒരു എക്സാമ്പിളാണ് വൈറ്റമിൻ ഡി ത്രീയുടെ ഡെഫിഷ്യൻസി, അതുപോലെ vitamin B twelve deficiency, calcium, magnesium തുടങ്ങിയ നമ്മുടെ ട്രേസ് എലമെൻസിൻ്റെ പലത്തിൻ്റെയും ഡെഫിഷ്യൻസി. ഈ വൈറ്റമിൻ ഡി ത്രീയെക്കുറിച്ച് തന്നെ കുറച്ച് കാര്യങ്ങൾ അധികമായിട്ട് പറയേണ്ടതുണ്ട്. നമ്മളിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും വൈറ്റമിൻ ഡി ത്രീ നോക്കിയെന്നാൽ അത് ഡെഫിഷ്യൻ്റ് ആയിട്ട് കാണാം. കാരണം നമ്മളാരും അധികം വെയിൽ കൊള്ളുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഈ വൈറ്റമിൻ ഡി ത്രീ നമ്മളൊരു മുപ്പതിന് മുകളിലാക്കി കീപ്പ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ മസിൽസിനൊന്നും അത് ആവശ്യത്തിന് ഫങ്ഷൻ ചെയ്യാനായിട്ടുള്ള ആ ഒരു ശക്തി കിട്ടാതെ വരും. അപ്പോൾ കാൽഷ്യം വൈറ്റമിൻ ഡി ത്രീയും കിട്ടിയെന്നാൽ മാത്രമേ മസിൽസ് എല്ലാം നന്നായിട്ട് ഫങ്ഷൻ ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ മസിൽസായിട്ടുള്ള മയോകാർഡിയത്തിന്.
അതിന് വൈറ്റമിൻ ഡി ത്രീ ഡെഫിഷ്യൻസി കൊണ്ട് തന്നെ ഈ പറഞ്ഞ ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല, ഡി ത്രീ ഡെഫിഷ്യൻസി പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് കൂടുതലായിട്ടുണ്ടാകും. അതിലേറ്റവും പ്രധാനം റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ആണ്. അപ്പോൾ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിലും ഹാർട്ട് അറ്റാക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. നമുക്കറിയാം, കോവിഡ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഹാർട്ട് അറ്റാക്കിൽ നിന്നാണ് മരിച്ചു പോയിട്ടുള്ളവർ. ഈ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ എന്തുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് കൂട്ടുന്നു? അതിലാണ് നമ്മൾ ലങ്സിൻ്റെയും ഹാർട്ടിൻ്റെയും പ്രവർത്തനം വളരെയധികം സംയോജിതമായിട്ടാണ് നടക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടത്. ലങ്സ്, ശ്വാസകോശം നമ്മുടെ ബ്ലഡിൽ ആവശ്യത്തിന് ഓക്സിജൻ ലയിപ്പിച്ചെന്നാൽ മാത്രമേ ഹൃദയം അത് എല്ലായിടത്തും പമ്പ് ചെയ്ത് എത്തിച്ചിട്ട് കാര്യമുണ്ടാവുന്നുള്ളൂ. ബ്ലഡ് മാത്രം എത്തിയിട്ട് കാര്യമില്ല, അതിലാവശ്യത്തിന് ഓക്സിജൻ ഉണ്ടെങ്കിലേ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെല്ലാം അത് നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഈ ഓക്സിജൻ്റെ അളവ് ആവശ്യത്തിന് കിട്ടാതെ വരാനുള്ള ഒരു സാധ്യത നമ്മുടെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് കൊണ്ടുണ്ടാകാം. പലതരത്തിലുള്ള ന്യൂമോണിയ കൊണ്ടോ പൾമണറി എംബോളിസം കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ചെറിയ അലർജി പ്രശ്നങ്ങൾ കൊണ്ട് പോലും, നമ്മുടെ ഉറക്കത്തിനിടയിലുള്ള സ്ലീപ്പ് അപ്നിയ പോലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പോലും ഈ ലങ്സിൻ്റെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഓക്സിജൻ ലയിപ്പിക്കുന്നതിൽ പിന്നോക്കം നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലങ്സിൻ്റെ ഹെൽത്ത് കീപ്പ് ചെയ്യേണ്ടത് ഹൃദയത്തിൻ്റെ ഫങ്ഷനിങ്ങിനും നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷനിങ്ങിനും വളരെ വളരെ സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർമ്മിക്കണം. അതുകൊണ്ട് നമ്മൾ അലർജിയല്ലേ, അത് ചെറിയ തുമ്മലും മൂക്കലിപ്പും മാത്രമല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ കൂർക്കം വലി എന്ന് പറയുന്നത് അത് നല്ല നന്നായിട്ട് ഉറക്കുന്നതിൻ്റെ ഒരു ലക്ഷണമല്ലേ എന്ന് വിചാരിച്ചതിനെ അവഗണിച്ചെന്നാൽ ഈ സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലോട്ട് അത് ഡെവലപ്പ് ചെയ്യും. മിക്കവാറും അത് ഹാർട്ട് അറ്റാക്കിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്യും എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുക. നമ്മൾ ഉറക്കത്തിലുള്ള ഈ ശ്വാസ തടസ്സമാണ് കൂർക്കം വലിയായിട്ട് നമുക്ക് പുറത്ത് കേൾക്കാനായിട്ട് കഴിയുക. ഈ കൂർക്കം വലി കൊണ്ട് തന്നെ ഡിവോഴ്സുകൾ പോലും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഭീകരമായിട്ടുള്ള അവസ്ഥ തുറന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ സ്ലീപ്പ് അപ്നിയ പലതരത്തിലുള്ള പ്രശ്നങ്ങളായിട്ട് പ്രസൻറ്റ് ചെയ്യാം. ചിലപ്പോൾ ചിലർക്ക് എത്ര ഉറങ്ങിയെന്നാലും ക്ഷീണം മാറാതെ വരാം. എവിടെയെങ്കിലും ചാരി നിർത്തിയെന്നാൽ പോലും ഉറങ്ങിപ്പോകുന്നവരുണ്ട്. അപ്പോൾ ഇതെല്ലാം സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നൊരു കണ്ടീഷൻ്റെ ലക്ഷണങ്ങളായിട്ട് വന്നേക്കാം. അതുപോലെ ലൈംഗിക ശേഷി കുറവായിട്ടും അമിതമായ ക്ഷീണം, തലവേദന, രാവിലെ എണീക്കുമ്പോൾ മുതലേ തുടങ്ങുന്ന ബുദ്ധിമുട്ടുകൾ, അമിതമായ ദേഷ്യം, ഉത്കണ്ഠ, മാനസികമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ സ്ലീപ്പ് അപ്നിയയുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം സ്ട്രെസ്സ് കൂട്ടുകയും ഹാർട്ട് അറ്റാക്കിലേക്ക് ലീഡ് ചെയ്യുകയും ചെയ്യും. അതല്ലാതെ ഓക്സിജൻ്റെ അവൈലബിലിറ്റി കുറയ്ക്കുന്നതുകൊണ്ട് തന്നെ ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത് വളരെ അൺഡയഗ്നോസ്ഡ് ആയിട്ടുള്ള അൺനോട്ടീസ്ഡ് ആയിട്ട് പോകുന്ന ഒരു പ്രധാനപ്പെട്ട അസുഖം തന്നെയാണ്. ഇതും ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കാൻ വളരെ ചെറുപ്രായത്തിലെ തന്നെ ജീവൻ അപഹരിക്കാൻ പോകുന്ന ഒരു അസുഖമാണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പം ഇങ്ങനെയുള്ളപ്പോൾ എന്ത് ചെയ്യും? ഈ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാക്കുന്ന, ശ്വാസ തടസ്സമുണ്ടാക്കുന്ന എന്ത് കാര്യമാണോ അതിനെ നമ്മൾ കൃത്യമായി വേരോടെ പിഴുതു മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അലർജി ഉള്ളവർക്ക് അലർജിക് റൈനൈറ്റിസ്, അതുമൂലം ഉണ്ടാകുന്ന നേസൽ പോളിപ്സ്, ദശവളർച്ച, അല്ലെങ്കിൽ ലോവർ റെസ്പിറേറ്ററി ട്രാക്കിലുണ്ടാകുന്ന bronchial asthma, C O P D തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നിർണയം നടത്തി അതിനെ പൂർണ്ണമായിട്ട് മാറ്റാം. അലർജി എങ്ങനെ പൂർണ്ണമായിട്ട് മാറ്റും എന്ന് ചിലപ്പോൾ സംശയിക്കാം. ഇന്ന് അലർജി പൂർണ്ണമായിട്ട് മാറ്റാനുള്ള മാർഗമുണ്ട്. ഇമ്മ്യൂണോതെറാപ്പി എന്നുള്ളതാണ് ആ ഒരു ലേറ്റസ്റ്റ് സ്പെഷ്യാലിറ്റി ട്രീറ്റ്മെൻറ്റിൻ്റെ പേര്. നമുക്ക് എന്താണ് അലർജി ഉണ്ടാക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഒരു സ്കിൻ പ്രിക് ടെസ്റ്റിലൂടെ കണ്ടുപിടിക്കും. നമ്മൾ കോളം വരച്ച് ഓരോന്നിൻ്റെയും റിയാക്ഷൻ, അത് ഭക്ഷണത്തിൽ പല കാര്യങ്ങളായിരിക്കാം, നമുക്ക് ചുറ്റുമുള്ള പൊടിപടലങ്ങളോ പോളൻ പോലുള്ള പൂമ്പൊടികളായിരിക്കാം, ഫംഗസ്, പൂപ്പൽ, പലപ്പോഴും ഈ തണുപ്പുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ ഈർപ്പം നിൽക്കുന്ന പ്രദേശങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള പൂപ്പൽ ബാധയും അലർജി ഉണ്ടാക്കാം. അതുപോലെ നമുക്ക് ചുറ്റുമുള്ള ചെടികളോ അതിൽ നിന്നുണ്ടാകുന്ന പൂമ്പൊടികളോ നമ്മുടെ പെറ്റ് ആനിമൽസോ ഒക്കെ അലർജി ഉണ്ടാക്കാം. ഇത് കൃത്യമായിട്ട് നിർണയം നടത്തി അതിൻ്റെ തന്നെ നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്റ്റിനെ നമ്മൾ തുള്ളിമരുന്നിലൂടെ, അത് ഡോസ് കുറച്ച് തുടങ്ങും, രണ്ട് തുള്ളി, നാല് തുള്ളി, ആറ് തുള്ളി, അങ്ങനെ അങ്ങനെ കൊടുത്ത് കൊടുത്ത് ഈ അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുന്ന ഇതിൻ്റെ ഏറ്റവും പുതിയ മോഡേൺ മെഡിസിൻ ട്രീറ്റ്മെൻറ്റാണ് ഈ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അലർജി ഉള്ളവർ അത് പൂർണ്ണമായിട്ടും മാറ്റുന്ന ഈ ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നിങ്ങളുടെ അലർജി സ്പെഷ്യലിസ്റ്റായ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. അതോടൊപ്പം നമുക്ക് ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കുന്ന വളരെ അൺനോട്ടീസ്ഡ് ആയിട്ടുള്ള മറ്റ് പല ഡെഫിഷ്യൻസീസുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ calcium, vitamin D three, vitamin B twelve, പ്രത്യേകിച്ചും ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളിൽ ഈ ബി ട്വൽവ് ഡെഫിഷ്യൻസി വളരെ കോമൺ ആയിട്ട് പ്രായമാകുമ്പോഴത്തേക്കും ഉണ്ടാകും. അത് തന്നെ ഡയബറ്റിക് ന്യൂറോപ്പതി പോലുള്ള പലതരത്തിലുള്ള വേദനകളായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം ചെസ്റ്റ് പെയിൻ, ഷോൾഡർ പെയിൻ ഒക്കെ ഉണ്ടാകുമ്പോഴേക്കും അവരത് ഒരു പേശിവേദനയായിട്ട് മാത്രം കണ്ടേക്കാം. എൻ്റെ ഗ്രാൻഡ് ഫാദറിന് അതുപോലെ അത് പെഡലി തെറ്റിയതാണ് എന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അത് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു എന്നുള്ളത് ഒരു ദിവസം വൈകിയാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു മാസീവ് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. അദ്ദേഹത്തിന് തൊണ്ണൂറ്റി രണ്ട് വയസ്സ് പ്രായമുണ്ടായിരുന്നു. അതുവരെയും ആരോഗ്യമായിട്ട് ജീവിക്കുകയും ചെയ്തു. ആ ഒരു പ്രായത്തിൽ നമുക്ക് ബൈപ്പാസോ അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി പോലുള്ള വളരെ കൂടിയ ഇൻ്റർവെൻഷൻസോ ചെയ്യാനായിട്ട് പറ്റുമായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണ് ചെയ്തത്. അപ്പോൾ പ്രായമാകും തോറും നമുക്ക് ഇത്തരത്തിലുള്ള ഡെഫിഷ്യൻസീസ് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുകയാണ്. അത് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ആവശ്യത്തിന് സപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിനു വേണ്ടിയുള്ള ടാബ്ലറ്റ്സോ ക്യാപ്സ്യൂളോ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് എടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു അൺനോട്ടീസ്ഡ് സിംറ്റമാണ് ഹൈപ്പർ യൂറിസീമിയ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. യൂറിക് ആസിഡിൻ്റെ അളവ് എട്ടിൽ കൂടുതലായിട്ട് കൂടുക. ഈ യൂറിക് ആസിഡ് കൂടുക എന്നാൽ തന്നെ പലതരത്തിലുള്ള ബ്ലോക്കുകൾ ഉണ്ടാകാം എന്നുള്ളത് നമുക്ക് പലപ്പോഴും അറിയത്തില്ല. യൂറിക് ആസിഡ് എന്ന് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അതിൽ എട്ട് അക്ഷരങ്ങളാണുള്ളത്. അപ്പോൾ എട്ടിൽ കൂടിയെന്നാൽ എട്ടിൻ്റെ പണി കിട്ടുന്ന എട്ട് ലെറ്റേഴ്സുള്ള യൂറിക് ആസിഡ് എന്ന് പറഞ്ഞൊരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അതിൽ ഈ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാം എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ഓർത്തിരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട ഘടകം. യൂറിക് ആസിഡ് കൂടുന്തോറും നമ്മുടെ വെയിറ്റ് കൂടുന്നതും നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളുമൊക്കെയാണ് ഇതിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നവും ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കാം എന്നുള്ളതാണ്. ഇനി ഇതുപോലെ വളരെ അൺനോട്ടീസ്ഡ് ആയിട്ട് ഇരിക്കുന്ന വേറൊരു സംഗതിയാണ് നമ്മുടെ പല്ലിലെ ഇൻഫെക്ഷൻസ്, പ്രത്യേകിച്ചും മോണരോഗങ്ങൾ, ജിഞ്ചിവൈറ്റിസ് എന്നൊക്കെ പറയുന്ന ഈ പല്ലിൻ്റെ ഇൻഫെക്ഷൻസ് എങ്ങനെയാണ് നമുക്ക് ഹാർട്ട് അറ്റാക്ക് ക്ഷണിച്ച് വരുത്തുക എന്നുള്ളത് ചിലപ്പോൾ വളരെ അതിശയകരമായിട്ട് തോന്നിയേക്കാം. നമ്മുടെ ടൂത്ത് ഇൻഫെക്ഷൻസ് എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ അല്ലെങ്കിൽ പലപ്പോഴും അനിറോബിക് ബാക്ടീരിയ പോലും മൂലമുണ്ടാകാം. ഈ അനിറോബിക് ബാക്ടീരിയ തന്നെ നമുക്ക് ലങ്സിലോട്ട് ആ ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ലങ് ആപ്സസ് എന്ന് പറയുന്ന അനിറോബിക് ബാക്ടീരിയയും ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയും ഒക്കെ ചേർന്ന് ഉണ്ടാക്കുന്ന ഇൻഫെക്ഷൻസിനെ നമ്മൾ സാധാരണ കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക് കൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ബാക്ടീരിയ പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്കിൽ കവർ ചെയ്ത് വരാത്തത് കൊണ്ട് ആ ബാക്ടീരിയ നശിച്ച് പോകാതിരിക്കുകയും പിന്നീട് ലങ് ഇൻഫെക്ഷൻസിലേക്കും റെസ്പിറേറ്ററി പ്രോബ്ലംസിലേക്കും നയിക്കുകയും അതിൽ നിന്ന് നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുകയും ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ രാവിലെയും വൈകുന്നേരവും പല്ല് തേക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കുക. നമ്മൾ പല്ല് തേക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ നാവും ക്ലീൻ ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഉറപ്പ് വരുത്തുക. കാരണം ഈ നാക്കിൽ ക്ലീൻ ചെയ്യാനായിട്ട് പലരും മടിക്കും. നാക്ക് വഴിച്ചു നീട്ടണമെങ്കിൽ രസമുകുളങ്ങളൊക്കെ മുറിഞ്ഞു പോകും എന്നൊക്കെയുള്ളൊരു ധാരണയുണ്ട്. നമ്മൾ നാക്ക് വടിക്കേണ്ട കാര്യമില്ല. പകരം നമ്മൾ ഉപയോഗിക്കുന്ന ആ ടൂത്ത് ബ്രഷ് കൊണ്ട് തന്നെ നാക്കൊന്ന് ഉരച്ച് ക്ലീൻ ചെയ്താൽ മതിയാവും. രണ്ട് പ്രാവശ്യം ഒന്ന് ഉരച്ച് ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ നാക്ക് നല്ല ക്ലീൻ ആകുന്നത് നമുക്ക് തന്നെ കാണാവുന്നതാണ്. അതുപോലെ ടൂത്ത് കാരീസ്, പല്ലിൽ പോടുള്ളവർ അല്ലെങ്കിൽ മോണരോഗങ്ങളുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഡെൻറ്റിസ്റ്റിനെ കണ്ട് അതിന് വേണ്ട സൊല്യൂഷൻസ് നിങ്ങൾ തന്നെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതുപോലും ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കാം എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ച്, ഹാർട്ട് അറ്റാക്കിനെ പറ്റി നമ്മൾ അൺനോട്ടീസ്ഡ് ആയിട്ട് പോകുന്ന ഇത്തരത്തിലുള്ള സിംറ്റംസിനെ കുറിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഷെയർ ചെയ്ത് ഈ ഇൻഫർമേഷൻ പാസ് ഓൺ ചെയ്യുക. എല്ലാവർക്കും നല്ല ആരോഗ്യവും ആയുസ്സും ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjira.